നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് വാക്സിൻ മൂന്നാം ഘട്ട പരീക്ഷണം നടത്താൻ ഒരുങ്ങുകയാണ് സൗദി. കോവിഡ് വാക്സിൻ മൂന്നാം ഘട്ട പരീക്ഷണം നടത്തുമെന്ന് SAUDI ARABIA അറിയിച്ചതിന്റെ സന്തോഷത്തിലാണ് പ്രവാസികളടക്കമുള്ളവർ. ഇത് സംബന്ധിച്ച് ചൈനീസ് കമ്പനിയായ കാൻസിനോയുമായി ധാരണയിലെത്തിയതായി ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. കാൻസിനോ വികസിപ്പിച്ച വാക്സിന്റെ ആദ്യ രണ്ട് ഘട്ടങ്ങളിലെ പരീക്ഷണം ചൈനയിൽ വിജയകരമായി പൂർത്തിയായി കഴിഞ്ഞു. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള മറ്റു രോഗങ്ങളില്ലാത്ത വിവിധ രാജ്യക്കാരായ അയ്യായിരം പേരിൽ മരുന്ന് കുത്തിവെച്ച് പരീക്ഷിക്കാനാണ് സൗദിയുടെ ഇപ്പോഴത്തെ തീരുമാനം. റിയാദ്, ദമാം, മക്ക നഗരങ്ങളിൽ പരീക്ഷണത്തിനുള്ള നടപടിക്രമങ്ങൾക്ക് തുടക്കം കുറിച്ചതായി മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തു. വാക്സിൻ പരീക്ഷണത്തിന് ലോകാരോഗ്യ സംഘടനയുമായും SAUDI ARABIA സഹകരിച്ചു പ്രവർത്തിക്കുന്നുണ്ട്. മലയാളി ദമ്പതികൾ അടക്കമുള്ളവർ യു എ ഇയിൽ നടക്കുന്ന കോവിഡ് പത്തൊമ്പത് വാക്സിൻ മൂന്നാം ഘട്ട പരീക്ഷണത്തിൽ പങ്കുചേർന്നിരുന്നു. ദുബായിൽ ബിസിനസ്സുകാരനായ പാലക്കാട് പട്ടാമ്പി സ്വദേശി വിനോദ്, ഭാര്യയും മാധ്യമപ്രവർത്തകയും യുവ എഴുത്തുകാരിയുമായ തൃശൂർ മുളക്കുന്നുകാവ് സ്വദേശി വനിത എന്നിവരാണ് ഷാർജയിൽ പരീക്ഷണത്തിന് വിധേയരായത്. ജൂലൈ മധ്യത്തോടെയാണ് അബുദാബി കേന്ദ്രീകരിച്ച് വാക്സിൻ പരീക്ഷണം ആരംഭിച്ചത്. ആദ്യം മലയാളികളടക്കമുള്ള ഇന്ത്യക്കാർ പരീക്ഷണത്തിന് തയ്യാറായിരുന്നത് വളരെ കുറച്ചുപേർ മാത്രമാണ്. നിലവിൽ ഒട്ടേറെ ഇന്ത്യക്കാർ മാനവരാശിക്ക് തന്നെ പ്രയോജനകരമാകുന്ന പരീക്ഷണത്തിന് സ്വയം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. തന്റെയും ഭർത്താവിന്റെയും വാക്സിൻ പരീക്ഷണ അനുഭവം അവർ പറഞ്ഞിരുന്നു. പരീക്ഷണത്തിന്റെ പരീക്ഷണത്തിന്റെ ഭാഗമായി ആയിരങ്ങളിൽ ഒരാളാണ് എന്ന് ഞാനും ഇന്ന് അഭിമാനത്തോടെ പറയും. ഒരു വർഷത്തോളം ഈ വാക്സിൻ ഓരോ മനുഷ്യന്റെയും ശരീരത്തിൽ ഏതെല്ലാം തരത്തിൽ പ്രവർത്തിക്കുന്നെന്ന് ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. യു എ ഇ നടത്തുന്ന പരീക്ഷണം ഫലപ്രാപ്തിയിൽ എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്നും അവർ പറഞ്ഞിരുന്നു. ലോകമൊട്ടാകെ ഏഴ് ലക്ഷത്തി പതിനെണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് മരണങ്ങളുണ്ടായി. ഇനിയും കൂടുതൽ പേർക്ക് ജീവൻ നഷ്ടമാകാതിരിക്കാൻ വാക്സിൻ എത്രയും വേഗം ലഭ്യമാകാനുള്ള ലോക ശ്രമങ്ങളെ സഹായിക്കുക എന്നത് വെല്ലുവിളിയാണ്. അബുദാബിയിൽ കോവിഡ് പത്തൊമ്പത് വാക്സിൻ പരീക്ഷണം ആരംഭിച്ചതു മുതൽ അതിനെക്കുറിച്ച് മാത്രമായിരുന്നു ചിന്ത. വാക്സിൻ പരീക്ഷണത്തിന്റെ ഭാഗമായി ഓരോരുത്തരുടെയും വാർത്തകൾ അഭിമാനത്തോടെയാണ് വായിച്ചിരുന്നത്. അവിടെ മലയാളി എന്നില്ല, മനുഷ്യർ എന്ന പദം മാത്രം കണ്ടു. ഇതിനകം അയ്യായിരത്തിലേറെ പേർ യു എ ഇയിൽ വാക്സിൻ പരീക്ഷണം പൂർത്തിയാക്കിയെന്ന വാർത്ത കൂടി പുറത്തുവരുന്നു. പരീക്ഷണത്തിൽ പങ്കാളിയാകുന്നതിൽ ഒരാശങ്കയും വേണ്ട, ധൈര്യമായി സാധിക്കുന്നവർ മുന്നോട്ട് വരുമെന്ന് തന്നെയാണ് ഇവർ ആവർത്തിച്ചു പറയുന്നത്. മനുഷ്യരാശിക്ക് വേണ്ടി മനുഷ്യന് ചെയ്യാനാവുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് എന്നും അവർ പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.